നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്നത്തെ വീഡിയോയിൽ ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഉത്രം നക്ഷത്രം എന്ന് പറഞ്ഞാൽ സൂര്യദശയിലെ ജനനം വരുന്ന സൂര്യൻ്റെ നക്ഷത്രങ്ങൾ കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്ര ശൃംഖലയിൽ വരുന്ന ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സമൂഹത്തിൽ ഉന്നത പദവി ലഭിക്കുന്നവരും അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയരാൻ വളരെയധികം കഠിന പരിശ്രമം ചെയ്ത് ഉയർന്ന് നല്ല രീതിയിലാവുന്നവരും നേതൃസ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നവരും അതുപോലെ തന്നെ ഏതൊരു കാര്യവും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടും കൂടി ചെയ്യുന്നവരും സൗഹൃദ വലയങ്ങൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നവരും സുഹൃത്തുക്കൾക്ക് ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്നവരും അതുപോലെ തന്നെ ഇവർ നമുക്ക് മറ്റുള്ളവർക്ക് തോന്നും ഇവർ കുറേ തൻ്റേടികളാണ് എന്ന് തോന്നും. അതായത് കാര്യങ്ങൾ അറുത്ത് മുറിച്ച് പറയാനും അതുപോലെ വളരെ വിശാല മനസ്കരാണെങ്കിൽ കൂടി ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഒരു നിശ്ചിത കാലയളവിൽ മുഴുമിപ്പിക്കണമെന്ന് മാത്രമല്ല, അവർ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റാൾക്കാർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണമെന്നും അതിൻ്റെ ഗുണനിലവാരം വളരെ കൂടുതലായിരിക്കണം എന്നുമുള്ളതാ ഒരു പ്രത്യേകതയുണ്ട്. സ്വതവേ ഇവർ മുപ്പത്തെട്ട് വയസ്സ് നാൽപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇവർക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലം, അതുപോലെ തന്നെ തലവേദന കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വയറിൻ്റെ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഇവർ അസുഖങ്ങൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവരുടെ ചില ആൾക്കാരുടെ വിവാഹ ജീവിതം വളരെ ക്ലേശകരമായിരിക്കും. പുറമേ എല്ലാം നല്ല രീതിയിലാണെങ്കിലും എപ്പോഴും ഇവർക്കൊരു മനോദുഃഖം അലട്ടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കുടുംബജീവിതം ചിലർക്ക് തൃപ്തികരമാവില്ല. ചിലർക്ക് എന്ന് പറയാൻ കാരണം നമ്മുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ എപ്രകാരം നിൽക്കുന്നുവോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഓരോ വ്യക്തികൾക്കും ഒരു നക്ഷത്രത്തിൽ ജനിച്ചാൽ തന്നെ പല പല അനുഭവങ്ങളാണ് വരുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ആ നക്ഷത്രങ്ങളിൽ ഓരോ ഗ്രഹങ്ങളിൽ നിൽക്കുന്ന ആ ജനനസമയത്ത് നിൽക്കുന്ന സ്ഥിതി അനുസരിച്ചാണ് ഇവര് മാറ്റങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഇവർ വിശ്വാസികളായിരിക്കും, അത്യാവശ്യം ഈശ്വര വിശ്വാസമുള്ളവരായിരിക്കും. എന്നിരുന്നാലും അന്ധവിശ്വാസമില്ലാത്ത ആൾക്കാരായിരിക്കും. ഇവർ കൃത്യമായി വിഷമാവസ്ഥകളിൽ അത് തരണം ചെയ്യേണ്ട ഒരു സൊല്യൂഷനെ ചിന്തിച്ച് അത് എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതിനെ അനുസരിച്ച് അതാത് സ്ഥലങ്ങളിൽ പോയിട്ട് അവർ വേണ്ട അറിവ് നേടുകയും അതിനുള്ള പ്രതിരോധം അല്ലെങ്കിൽ ആ ഒരു സമയദോഷത്തിൻ്റെ അല്ലെങ്കിൽ കാലദോഷത്തിനുള്ള ഉത്തമ പരിഹാരം ആരായുകയും അത് ചെയ്യുകയും അത് തന്മൂലം ആ തടസ്സങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പെട്ടെന്ന് കരകയറുകയും ചെയ്യും. നന്ദി, നമസ്കാരം.